ഈ ഈ ഇവിടെ സാമുദായിക സംഘടനകളുണ്ട്, മുസ്ലിം സംഘടനകൾ തന്നെ നിരവധിയുണ്ട്. ഇവർക്കൊക്കെ എന്ത് സ്വാധീനമാണ് മുസ്ലിം സമുദായത്തിലുള്ളത്? ഇവർ പറഞ്ഞതൊക്കെ മുസ്ലിം സമുദായം കേട്ടോ? എഴുപതുകൾ മുതൽ സമ്പന്നതയിലേക്ക് പോയ, വിദ്യാഭ്യാസത്തിലേക്ക് പോയ ഈ സമുദായത്തിലേക്ക് നിരവധി ഫത്വകൾ വന്ന്, നിങ്ങൾ സ്കൂളിൽ പോകരുത്, നിങ്ങൾ സർക്കാർ ജോലി വാങ്ങരുത്, നിങ്ങൾ ശമ്പളം പറ്റരുത്, നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്, ഇങ്ങനെ എന്തെല്ലാം തരത്തിലുള്ള ഫത്വകളാണ് ആരെങ്കിലും ശ്രദ്ധിച്ചോ? ഇവർ ഈ പറയുന്നത് ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ട് കേരളത്തിൽ? എങ്ങനെയാണ് മുസ്ലിം സമുദായം നേരിട്ട്? വളരെ നിശബ്ദമായിട്ട് എല്ലാ വീടുകളിൽ നിന്നും പെൺകുട്ടികൾ കോളേജിലേക്കും സ്കൂളിലേക്കും തുരുതുരാ പോയി തുടങ്ങി, വിദ്യാഭ്യാസം നേടി. വീട്ടിൽ അവർ പറഞ്ഞവർക്കൊന്നും വോട്ട് ചെയ്യാൻ തയ്യാറില്ല. ഒരു സാമുദായിക സംഘടനയ്ക്കും ഇന്ന് കേരളത്തിലെ പൊളിറ്റിക്കൽ സിനോറിയയിൽ ഒരു സ്ഥാനവുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. നിങ്ങളെല്ലാ തെരഞ്ഞെടുപ്പുകളും എടുത്തു നോക്കുക, ഇവർ പറഞ്ഞിട്ടുള്ള ഫത്വകളും ഇവർ പറഞ്ഞ ആഹ്വാനങ്ങളും എടുത്തു നോക്കുക. ഇവരുടെ പിന്നിൽ മുസ്ലിം സമുദായമല്ല, ക്രിസ്ത്യൻ സമുദായമല്ല, ഹിന്ദുക്കളുമില്ല, ഒരു സമുദായ സംഘടനകളുമില്ല. ഇല്ലാത്ത ഇല്ലാത്ത സ്വാധീനമില്ലാത്ത ഒരു വിഭാഗത്തിന് അത്തരത്തിലുള്ളൊരാശയം ഉണ്ട് എന്ന വിശ്വാസത്തിലാണ് കേരളത്തിലെ എല്ലാ പൊളിറ്റിക്കൽ മൂവ്മെന്റും.